വധു വിവാഹത്തിൽ നിന്ന് പിന്മാറി. ഇതോടെ വധുവിന്റെ വീട്ടിലെത്തി വരൻ വെടിയുതിർത്തു. സംഭവം ഉത്തരേന്ത്യയിലൊന്നുമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിൽ, അതും മലപ്പുറത്ത്. എന്തായാലും ഇനി ആരും എന്തുകൊണ്ടാണ് വധു ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഇമ്മാതിരി പരിപാടിയൊക്കെ കാണിച്ചു കൂട്ടുന്ന ക്രിമിനലിന്റെ കൂടെ ജീവിക്കുന്നതിൽ നല്ലത് ഉറപ്പിച്ച വിവാഹം വേണ്ടെന്ന് വെക്കുന്നത് തന്നെയാണ് നല്ലത്. സംഭവത്തിൽ ഇപ്പോൾ മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശിയായ അബു താഹിറാണ് പിടിയിലായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രിയാണ് വീടിന് നേരെ എയർഗൺ ഉപയോഗിച്ച് മൂന്ന് തവണ വെടിവെച്ചത്. വീടിന്റെ ജനൽ ചില്ലകൾ പൊട്ടി അബു താഹിറിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പ്രതിയുടെ പെരുമാറ്റത്തിലുള്ള പ്രശ്നം കാരണമാണ് യുവതി ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നാണ് സൂചനകൾ. അതായത് അബു താഹിർ ഇപ്പോൾ കോട്ടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിലാണ്. കോട്ടയ്ക്കൽ സ്വദേശിനിയുമായിട്ടായിരുന്നു അബു താഹിറിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വിവാഹം ഉറപ്പിച്ചതിന് പിന്നാലെ ഇയാളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെ വ്യത്യാസം പ്രകടമായി. തുടർന്ന് വിവാഹത്തിൽ നിന്ന് പെൺകുട്ടി പിന്മാറുകയെന്നായിരുന്നു വ്യക്തമാക്കുന്നത്. ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം നേരത്തെ തന്നെ കഴിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ അബു താഹിറിന് അപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റിരുന്നു. തുടർന്ന് ചികിത്സയിലായി. എന്നാൽ ഈ ചികിത്സയ്ക്ക് പിന്നാലെ എല്ലാം സംശയത്തോടെയാണ് അബു താഹിർ കണ്ടിരുന്നുവെന്നാണ് വിവരങ്ങൾ. ഈ സംശയം കാരണമാണ് പെൺകുട്ടിയും വീട്ടുകാരും വിവാഹത്തിൽ നിന്ന് പിന്മാറിയതെന്നാണ് വിവരങ്ങൾ. യുവാവ് ലഹരി മരുന്ന് ഉപയോഗിക്കാറുണ്ടെന്ന വിവരങ്ങളും ലഭിച്ചിരിക്കുന്നു. സംഭവത്തിൽ ഇതേ തുടർന്നാണ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിന്റെ കാരണം യുവതി വിശദീകരിക്കുന്നത്. അതേസമയം അബു താഹിർ എയർഗൺ ഉപയോഗിച്ച് വീടിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. ആദ്യം വെടിയൊച്ച കേട്ടെങ്കിലും വീട്ടിലുള്ളവർക്ക് എന്താണ് സംഭവമെന്ന് വ്യക്തമായില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ ജനൽ ചില്ലകൾ തകർന്ന നിലയിൽ കണ്ടെത്തുന്നത്. യുവതിയുടെ വീട്ടുകാരുടെ പരാതിയിലാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അതേസമയം ഇന്ന് എയർഗൺ കാരണമുള്ള അപകടങ്ങളും കുറ്റകൃത്യങ്ങളും ഒക്കെ ഏറുകയാണ്. അതായത് പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ ഓടിക്കാനും തമാശയ്ക്കുമൊക്കെ ഉപയോഗിച്ചിരുന്ന എയർഗണ്ണാണ് ഇപ്പോൾ ആളെ കൊല്ലിയായി തന്നെ ഉപയോഗിക്കുന്നത്. പരസ്പരം ആക്രമിക്കുന്നതിന് പോലും എയർഗൺ ഉപയോഗിക്കുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ് മാത്രം ഉപയോഗിച്ച് വാങ്ങാവുന്ന തരത്തിലാണ് ഇപ്പോൾ എയർഗണ്ണൊക്കെ ഒരുക്കിയിരിക്കുന്നത് പോലും. നേരത്തെ തന്നെ ഫയർ ആംസ് എന്ന ഗണത്തിൽ വരുന്ന ലൈസൻസ് ഇല്ലാതെ ഉപയോഗിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള തോക്കുകളും എയർഗൺ എന്ന പേരിൽ വിൽക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് സംശയിക്കപ്പെടുന്നത്. കളിത്തോക്കുകൾക്കപ്പുറത്ത് യഥാർത്ഥ തോക്കിന്റെ മാതൃകയിലുള്ള എയർഗണ്ണുകൾ ഇന്ന് ഓൺലൈൻ വിൽപ്പന പ്ലാറ്റ്ഫോമുകളിൽ പോലും ലഭ്യമാണ്. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ വരെ എയർഗണ്ണുകൾ ലഭിക്കുമെന്നാണ് വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഏത് സാധാരണക്കാരനും വാങ്ങാൻ കഴിയുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ എയർഗണ്ണ് പോലും. ഒരു ലൈസൻസും ആവശ്യമില്ല എന്ന പരസ്യത്തോടെയാണ് ഓൺലൈനുകളിൽ വിൽപ്പന നടക്കുന്നതും. അതേസമയം കേരളത്തിൽ വിവിധ ഇടങ്ങളിലെ തോക്ക് വിൽപ്പന ശാഖകളിൽ നിന്നും തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ് നൽകി എയർഗണ്ണുകൾ വാങ്ങാനാകുമെന്നത് ദുരുപയോഗം ചെയ്യുന്നവർക്ക് എളുപ്പ മാർഗമായി മാറുന്നു.
സാമൂഹ്യ സുരക്ഷയ്ക്ക് വിരുദ്ധമായി ഉപയോഗിക്കില്ലെന്ന ഒരു പ്രസ്താവന എഴുതി നൽകിയാൽ മാത്രം മതി. അത് മാത്രമല്ല, വെടിയുണ്ടകൾക്ക് പകരം പെല്ലറ്റുകളാണ് എയർഗണ്ണിൽ ഉപയോഗിക്കുന്നത്. പലതരത്തിലുള്ള പെല്ലറ്റുകളുണ്ട്. കൂർത്ത അഗ്രമുള്ളതും ഉരുണ്ട അഗ്രമുള്ളതും പരന്ന അഗ്രമുള്ളതുമൊക്കെയാണ് സാധാരണ പെല്ലറ്റുകൾ. ദൂരെ നിന്ന് വെടിയുതിർത്താൽ വലിയ അപകടമൊന്നും സംഭവിക്കില്ല. എന്നാൽ ക്ലോസ് റേഞ്ചിൽ നിറയൊഴിച്ചാൽ ഇതൊരു അപകടകാരി തന്നെയാണ്. പത്ത് മീറ്ററിനുള്ളിൽ നിന്നുകൊണ്ട് ശരീരത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ നിറയൊഴിച്ചാൽ മരണം വരെ സംഭവിക്കും. അതുകൊണ്ട് തന്നെ കല്ലെറിയുകയോ മറ്റു ചെയ്യുന്നത് പോലെയുള്ള അപകടം തന്നെയാണ് എയർഗണ്ണുകളിൽ നിന്നുണ്ടാകുന്നതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. തലയിലോ നെഞ്ചിലോ ആണ് ഇത് തറയ്ക്കുന്നുണ്ടെങ്കിൽ, മുറിവാഴത്തിലാണെങ്കിൽ മാത്രമാണ് ഇത് അപകടത്തിലാകുന്നത്. മറ്റു മുറിവുകൾ പോലെ തന്നെയാണ് പെല്ലറ്റുകൾ കൊണ്ടുള്ള മുറിവെന്ന് വിദഗ്ധർ പറയുന്നു. എയർഗൺ ഉപയോഗിച്ച് അപകടമുണ്ടാക്കിയ ആറ് സംഭവങ്ങളാണ് കേരളത്തിൽ നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ മൂന്നെണ്ണത്തിൽ മരണം വരെ സംഭവിച്ചു എന്നതാണ് വിവരങ്ങൾ. ആലുവയിൽ ഹൈക്കോടതി ജീവനക്കാരൻ സഹോദരനെ എയർഗൺ ഉപയോഗിച്ചാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. മലപ്പുറം ചങ്ങരംകുളം ആമയത്ത് സുഹൃത്തുക്കൾ തമ്മിലുള്ള വാക്ക് തർക്കത്തിനിടയിലും എയർഗണ്ണിൽ നിന്നാണ് ജീവനെടുത്തത്. ഹരിപ്പാട്ടും എയർഗൺ കൊണ്ട് വെടിയേറ്റാണ് ഒരാൾ മരണപ്പെട്ടത്. ഇക്കഴിഞ്ഞ വർഷം എയർഗൺ ഉപയോഗിച്ചുള്ള അഞ്ച് ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മലപ്പുറത്ത് നടന്നിരിക്കുന്ന സംഭവം. News desk Karma News.